ഹായ് ഫ്രണ്ട്സ്, Aiza's world ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല എന്താ പറയുക മൾബറിൻ്റെ ഈ ഒരു മൾബറിയും അതുപോലെ തന്നെ മൾബറി ലീഫ് വെച്ചിട്ട് നല്ലൊരു അട്ടാർ തോരൻ ഉണ്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പം എന്തായാലും നിങ്ങൾ സേവ് ആക്കിക്കോളി, നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് കിട്ടുന്ന സംഭവമാണ്. ഒരു നിശ്ചിത കാലം വരെ എനിക്കും ഇതിനെക്കുറിച്ചിട്ട് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് ഇതിൻ്റെ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. ഇതിലൊരുപാട് എന്താ പറയുക ആൻറ്റി ഓക്സിഡൻറ്റുകൾ, vitamin C, calcium, potassium, phosphorus ഇങ്ങനെ അങ്ങോട്ട് നീണ്ടു പോകും കേട്ടോ. അതിലത്തെ അടങ്ങിയിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെ നമ്മളെ ശരീരത്തിന് അത്യാവശ്യം നല്ല സംഭവമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണേക്കാട്ടിലും നമ്മളെ വീട്ടുമുറ്റത്ത് ഇതുപോലെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. ഒരുപാട് കാര്യങ്ങൾക്ക് ബെനിഫിറ്റ് ആണല്ലോ. അപ്പം ഇതൊന്നും അറിയാതെ പോണത് വളരെ നഷ്ടമാട്ടോ. അപ്പോൾ ഒരുപാട് കാലം എനിക്കും ഇതിനെക്കുറിച്ചിട്ട് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പഴയ ഉമ്മമാർക്കൊക്കെ അതിനെക്കുറിച്ചിട്ട് അറിവുണ്ടാവും. കാരണം അവർ പഴയ ആൾക്കാരാണ്. അവർക്ക് അന്നത്തെ കാലം കടയിൽ നിന്നൊക്കെ വാങ്ങണ പിന്നെ കഴിക്കണേക്കാട്ടിലും അവർ വീട്ടിലുള്ള സംഭവങ്ങൾ ചെയ്ത് തരുന്നില്ലേ. പ്രഷറുള്ളവർക്ക് ശ്രദ്ധിക്കുക, ഇത് അത്യന്താപേക്ഷിത നല്ലൊരു മരുന്ന് തന്നെയാട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കട്ടോ. വീഡിയോയിലോട്ട് പോകുന്ന മുന്നേറ്റ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട ഒരു കമൻറ്റ് എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് അറിവുള്ളവർ താഴെ ഒന്ന് പറയുക, ഇല്ലാത്തവർ ഒന്നും പറയണ്ട കേട്ടോ. അപ്പം നമുക്കിത് പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പം ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ട് ഈ ഒരു എന്താ പറയുക തൂമ്പില്ല ഭാഗം നമുക്ക് തോരൻ വെക്കാൻ നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഈ ചെറുഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ നമ്മൾ ചീരക്ക അരിയണ പോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം മൾബറി ആണെങ്കിൽ തന്നെ നമുക്ക് കഴിക്കുകയാണെങ്കിൽ നമ്മൾ മൾബറി സത്യത്തിൽ നമ്മൾ കഴിച്ചിട്ടുണ്ടാവില്ലേ. ലീഫ് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഉപ്പേരി വെച്ചിട്ട് ഒരു അറിവുണ്ടായിട്ടുണ്ടാവില്ല ചിലർക്കൊക്കെ കേട്ടോ. ഇപ്പോൾ ഒരു ചില ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും, പക്ഷെ എനിക്കിതിനെക്കുറിച്ചിട്ട് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ തേങ്ങ ചെറിയൊരു മുറി ഞാൻ ഇതുപോലെ ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ചെറിയുള്ളി, രണ്ടോ മൂന്നോ ചെറിയുള്ളി, രണ്ട് ചെറിയ രണ്ട് വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളകും എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണേ. അപ്പം നമ്മൾ ഇലയിലൊക്കെ നമ്മൾ എപ്പോഴും എന്തെങ്കിലും ചെറിയ വിഷാംശങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവരുത്, പക്ഷെ എന്തെങ്കിലും നമുക്കൊരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം നല്ലതാണ്. അപ്പം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതൊരു സബോള അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ സാധാരണ നമ്മൾ തോരൻ വെക്കണ പോലെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ചൂടാവുന്ന ടൈമിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ സവോളയും ചേർത്ത് കൊടുക്കേ. സവോള ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം പിന്നെ ഇതൊന്ന് വെച്ച് നോക്കുക, വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ഒന്ന് ട്രൈ ആക്കി നോക്കുക. സംഭവം നമ്മളെ ചീരത്തോരനോ മറ്റതൊക്കെ വെക്കണേക്കാട്ടിലും വളരെ ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊന്നായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ഉപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് അല്ലെങ്കിൽ സിമ്മാക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പൊ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മൂന്നോ മിനിറ്റ് തന്നെ മതിയാവും, ധാരാളം മതിയാവും കേട്ടോ. അപ്പൊ അതിന്റെ കളറൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പൊ അതിന് നമ്മൾ ഇടയ്ക്കൊക്കെ അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ആക്കി അടച്ചു വെക്കുക. അപ്പൊ പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ ഒരുപാട് വേവൊന്നുമില്ല, നമ്മളെ ചീരൊക്കെ നമുക്കറിയാലോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പൊ ദാ ഇവിടെ ഇതിവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് എടുത്തിട്ടൊന്ന് പിന്നെ എന്താ പറയാ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഇത് വെന്തുക്കണമെന്ന് അറിയണല്ലോ. അപ്പൊ അതാ നന്നായിട്ട് നല്ല ആ ഒരു കളറിൽ തന്നെ നമുക്ക് ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ആക്കി നോക്കുക. അപ്പൊ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് ഇത് അതുപോലെ ഒന്ന് എടുത്തിട്ടൊന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ചീരക്കൊന്നും വലിയ വേവില്ലല്ലോ, ആ ഒരു ഇതിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ ഇൻഷാ അല്ലാ. അതുപോലെ നല്ല നല്ല വീഡിയോ, വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് റെസിപ്പിയൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഇതുവരെക്കും എല്ലാവർക്കും take care and bye bye, thank you.